Hello friends, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് rose garden ഇൽ വന്നേക്കാണ് കേട്ടോ. mannuthy madakathara rose garden ഇൽ. അപ്പോൾ നമുക്ക് അവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാലോ പോയിട്ട്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണിട്ടുള്ളത്. കുനു കുനാന്നുള്ള കുറേ പൂച്ചെടികളാണിട്ടുള്ളത്. നല്ല രസമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ജമന്തിയും പിന്നെ അങ്ങനെ കുറേ ടൈപ്സ് പൂക്കളുള്ള ചെടികളാണ് കേട്ടോ. എല്ലാം നല്ല രസമുണ്ട് കാണാൻ. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ പണ്ടൊക്കെ ഉണ്ടാവാറുണ്ട് അതേപോലത്തെ ഒരു പൂവല്ലേ. അപ്പം ഇതിൻ്റെ പേര് ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മലസ്ട്രോമ എന്നാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. അപ്പം ഇവിടെ ഉള്ളത് മലസ്ട്രോമ വൈറ്റും പിന്നെ പിങ്കും പേർപ്പിളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ പേർപ്പിളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഫാൻ ചെടി, ഇതിൻ്റെ കാടാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചെത്തി അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ.
ടൂറ് വന്നൊരു പ്രതീതിയാണ്. ഒരു നഴ്സറിയിൽ വന്നതിനേക്കാളും കൂടുതൽ തോന്നുന്നത് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ടൂറൊക്കെ വന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടണത്. റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ സെറ്റ് ചെയ്തേക്കണ പോലെയാണ് ഗാർഡനൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളി, ഭയങ്കര രസമുണ്ട് കാണാൻ. ഇത് ഇതുപോലെ ഒരു ഗ്രീൻ ഹൗസിനുള്ളിലുള്ള കുറേ ചെടികളാണ് ഇത്. വാ, മുകളിലൊക്കെ നോക്കിയ പാഷൻ ഫ്രൂട്ട് അല്ല, ഇതെന്ത് ഏതോ ഒരു ഫ്രൂട്ടാണ് മുകളിലൊക്കെ അവരിങ്ങനെ ആക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഗ്രാസസ് ഒക്കെ ഇഷ്ടത്തിന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. Wow, it's very beautiful. adheeniya loads of collections ആണ് ട്ടോ ഇവിടെ ഉള്ളത്. അഗ്ലോണിമാസ്. കുട്ടീസൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഓടിയാണ്, അവരിങ്ങനെ പുറത്തൊന്നും പോവാണ്ട് ഇങ്ങനെ നടന്നിട്ട്.
ഇതിൻ്റെ പേരെന്താ? അഗ്ലോണിമ തന്നെ വൈറ്റും ഗ്രീനും. ഇത് ഭയങ്കര രസമുണ്ട് അഗ്ലോണിമ. അത് വെറൈറ്റി ഒക്കെ ഉണ്ടായി, അടിപൊളി. ഇതെന്താ കുറച്ച് ഇത് നമ്മുടെ കയ്യിലൊക്കെ ഇല്ലാത്ത പോലത്തെ ഒരു കൂടുതൽ വൈറ്റിഷ് കൂടുതലുള്ള ഒരു ടൈപ്പ് അഗ്ലോണിമ തൈയൊക്കെ ഉണ്ട് കേട്ടാ. ഈ ചെറിയ തൈനൊക്കെ എത്രയാണ്? 250 ഈ ചെറിയ തൈക്കൊക്കെ ഉള്ളത്. ഇടിയം കലയിടിയത്തിൻ്റെ ഒരു വയലറ്റ് ഗ്രീൻ ഉണ്ട്. അതേപോലെ തന്നെ ശരി ആയി നല്ല രസമുണ്ടല്ലോ ഈ കളറ്. ലൈറ്റ് വയലറ്റ് ഒക്കെ ഉണ്ട്, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഗ്രീനും വൈറ്റ്, ഇത് ഭയങ്കര രസമുണ്ട് വയലറ്റ്. ഇത് ശരി, എന്ത് രസം കാണാന്നറിയോ? നമുക്ക് ഭയങ്കര ഒരു കാമാണ്, ക്വയറ്റാണ് കാണാൻ. പിന്നെ നമുക്കങ്ങനെ വെയിലിനൊക്കെ തടയാൻ വേണ്ടിയിട്ട് മുകളിൽ ഷീറ്റ്, വൈറ്റ് കളർ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ കണ്ടോ. adheeniya, അഡീനിയൻ്റെ എല്ലാ കളേഴ്സും അതിൻ്റെ തൈയും വലുതും എല്ലാം ഉണ്ട്. അപ്പം ഇതൊന്നും ഇപ്പോൾ ഇവിടെ സെയിലിന് വേണ്ടി ഇട്ടേക്കുന്നതല്ല കേട്ടോ. അവിടെ not for സെയിലിനൊക്കെ എഴുതിയിട്ടുമുണ്ട്. വാ, it's very അതിൻ്റെ ഒരു കളക്ഷൻസ് തന്നെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതും വെറൈറ്റീസ് ഓഫ് പൂക്കൾ. ഈ പൂ ഇങ്ങനത്തെ ആണെങ്കിൽ ഇതിൻ്റെ പൂവ് ഇങ്ങനത്തെ ടൈപ്പ് പൂവാണ്. അങ്ങനെ പല തരത്തിലുള്ള പൂക്കളുള്ള ഐറ്റൊക്കെ ഉണ്ട്. അതർ പ്ലാന്റ്സ് ആണ്, അതുകൊണ്ടാണ് അപ്പോൾ ഇത് സെയിലൊന്നും ചെയ്യാത്തത്. എത്ര കളേഴ്സ് ഉണ്ട് ടോട്ടല്?
നോക്കട്ടെ.
റോസിന്റെ കട്ട കിട്ടാ. ഇത് നമുക്ക് ഇവരിതൊക്കെ ബഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണേ കണ്ടോ. നമ്മ ഇതേപോലെ ഈ നമ്പേഴ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ബഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇവർ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചേക്കുന്നത് ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇവർ ബഡ് ചെയ്ത് ഈ സെയിം നമ്പർ തന്നെ തൈയാക്കിയിട്ട് അപ്പുറത്ത് വെക്കും. നമുക്കപ്പോൾ അതിൽ നിന്ന് ഈ നമ്പർ നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിനൊക്കെ ഒരു കുളിർമുള്ള ഒരു കാഴ്ചയുണ്ട്, ഭയങ്കര രസമുള്ള ഒരു സംഭവം.
ഞങ്ങളപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളായിട്ട് ഇതെല്ലാം ഉണ്ട് ഇവിടെ. ആ വൃക്ഷങ്ങളും ചെടികളും എല്ലാം ഉണ്ട്. കുറേ നമുക്ക് കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ.
ഭയങ്കര രസമായിട്ട് പനയും കാട് പിടിച്ചിങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. ജാട്ട് എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ചെടിയാണിത്. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണത്. അതുപോലെ ഇതിങ്ങനെ നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ.
പിന്നെ വെറൈറ്റീസ് ഓഫ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഇതൊരു പ്രത്യേകതരം ഒരു ചെടി. പിന്നെ മാവ്, പിന്നെ ഇലച്ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കണ്ടിരുന്ന, ഇപ്പം അതൊക്കെ ന്യൂ ആയിട്ട് വെറൈറ്റി ആയിട്ട് വന്നേക്കല്ലേ. പിന്നെ യൂഫോർബിയയുടെ കുറേ ഉണ്ട് കേട്ടോ. പല ടൈപ്പും ലീവ്സും പൂവൊക്കെ കുഞ്ഞതായിട്ടുള്ളതും വലുതായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഇത്. ഭയങ്കര രസമുണ്ട് കാണാൻ. ഒരു പ്രത്യേകതരം പച്ച, നല്ലൊരു ലൈറ്റ് തന്നെ ഒരു ടൈപ്പ് പച്ച. കാക്ടസിൻ്റെ ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. ഇതും കുറേ ഉണ്ട് ഇവിടെ.
ഉണ്ട് ഒരു ലോകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടേക്കും കുറേ ഉണ്ട്. അപ്പം ഇങ്ങനെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടോ, അതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഫുൾ വട്ടത്തിൽ. ഞാനിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നടുക്കാണ് നിൽക്കണമെന്ന് തോന്നുന്നത് കണ്ടോ, അത്രേ ഉണ്ട്. ഒരു അടിപൊളി, നമുക്ക് ശരിക്കും ഒരു ടൂറൊക്കെ വന്നൊരു പ്രതീതിയാണിത്. ഇതിൽ ഫുൾ യുജീനിയയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അവിടെ ഭയങ്കര നോക്കി ഭയങ്കര ഫുൾ ഓഫ് യുജീനിയാസിൻ്റെ red and green and violet and green. ഇതൊക്കെ ഇത് റെഡ് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. അതെ, അതിൻ്റെ ഇടയിൽ സെറ്റ് ചെയ്തേക്കാൻ ഭയങ്കര രസമുണ്ട്. താമരക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുൾ യുജീനിയ തന്നെ, ഭയങ്കര രസമുണ്ട്. ഇത് പല കളേഴ്സ്. ഇവിടെ ഈ ചെടികൾ കൊണ്ട് തന്നെ ഒരു കണ്ട ഒരു സ്വാനൊക്കെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു റൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഭയങ്കര രസം. ഈ ഗ്രാസസ് ഒക്കെ ഇങ്ങനെ വളർത്താൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാധാ ഗ്രാസൊക്കെ കണ്ടോ, ഒരു ചട്ടിയിലാക്കി വളർത്തണതാണ്. എന്തിനാണെന്നറിയില്ല.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ആക്കണം കേട്ടോ. അപ്പോൾ thank you friends.